അസ്സലാമു അലൈക്കും. ആറാം ക്ലാസ്സിലെ മക്കളെ, വാർഷിക പരീക്ഷ ഫിഖിന് നാല് വർഷത്തെ ഫിഖിൻ്റെ ചോദ്യങ്ങൾ, പ്രത്യേകിച്ച് ആവർത്തിച്ച ചോദ്യങ്ങളൊക്കെ നമുക്ക് ഈസിയായി പഠിച്ച് ഈസിയായി പരീക്ഷ എഴുതാം. ഒന്നാമത്തത് ഇവിടെ യോജിപ്പിക്കാനാണ്. ഒന്ന്, കൂടിയാൽ എട്ട് റക്അത്താണ് ഇത് സ്വലാത്തുൽ ളുഹ അല്ലേ? സൂര്യൻ ഉദിച്ചത് മുതൽ ളുഹറിൻ്റെ ഇടയിലായിട്ട് നിസ്കരിക്കുന്ന നിസ്കാരമാണ്. രണ്ട് റക്അത്തായാലും മതി, കൂടിയത് എട്ട് റക്അത്താണ് കേട്ടോ. എന്താ പേര്? സ്വലാത്തുൽ ളുഹ. രണ്ട്, പൂർണ്ണതയിൽ കുറഞ്ഞത് മൂന്ന് റക്അത്താണ് എന്ത്? സ്വലാത്തുൽ വിത്ർ അല്ലേ? അത് മിനിമം ഒരു മൂന്ന് റക്അത്തെങ്കിലും ഉണ്ടാക്കണം എന്നാണ്. അത് നമ്മൾ എപ്പോഴാണ് നിസ്കരിക്കുക? ഇശാ നിസ്കരിച്ചിട്ട് സുബഹിൻ്റെ ഇടയിലായിട്ട് നിസ്കരിക്കാറുള്ളത് അല്ലേ?
അടുത്ത വർഷം ടോപ്പ് പ്ലസോ ഉന്നത വിജയമോ വേണോ? സ്ഥിരത വേണം. ആദ്യം മുതലേ ഒരു ഗൈഡ് വേണം. ഈ ക്ലാസ് ഉപകാരമായോ? എന്നാൽ മാർക്ക് ഈസിയാണ് നിങ്ങളുടെ ഗൈഡ്. മുഴുവൻ വിഷയവും പ്രത്യേകിച്ച് ലിസാനും തജ്വീദും ഖുർആനും ഈസിയായി പഠിപ്പിക്കും. പോളിംഗ് ക്ലാസ് ടെസ്റ്റും ക്വിസ് രൂപത്തിലുള്ള മാസ പരീക്ഷയും ക്യാഷ് പ്രൈസും. പരീക്ഷകളിൽ പ്രത്യേകിച്ച് പൊതുപരീക്ഷകളിൽ വിവിധ രൂപത്തിലുള്ള റിവിഷനും, അതും ഒരു വർഷത്തിന് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. താഴെയുള്ള വാട്സപ്പ് നമ്പറിൽ ഹായ് എന്ന് അയച്ചോളൂ, ഗ്രൂപ്പ് ലിങ്ക് ലഭിക്കും. ജോയിൻ ചെയ്തോളൂ, കൂടുതൽ വിവരങ്ങൾ അറിയാം.
മൂന്നാമത്തത് നാല് റക്അത്തുള്ള സുന്നത്ത് നിസ്കാരമാണ് സ്വലാത്തു തസ്ബീഹ് അല്ലേ? അത് ജീവിതത്തിൽ ഒരൊട്ടയിൽ നിസ്കരിക്കണം. പ്രത്യേകിച്ച് നമ്മൾ റമദാനിലാണ് നിസ്കരിക്കാറുള്ളത്, ഇരുപത്തേഴ് രാവിലെയൊക്കെ ആയിട്ട്. നാല് അല്ലേ? അതിൽ നമ്മൾ പ്രത്യേകിച്ച് തസ്ബീഹ് ചെല്ലുക. ഒരു റക്അത്തിൽ എഴുപത്തഞ്ച് തസ്ബീഹ് നമ്മൾ ചെല്ലും. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഇങ്ങനെ നമ്മൾ ഒരു റക്അത്തിൽ എഴുപത്തഞ്ച് തസ്ബീഹ്, അങ്ങനെ നാല് റക്അത്തിലായിട്ട് മുന്നൂറ് തസ്ബീഹ് പ്രത്യേകമായിട്ടുള്ള രൂപങ്ങളൊക്കെ ഉണ്ട് അല്ലേ? നാല്, ഇരുപത് റക്അത്തുള്ള നിസ്കാരമാണ് നമുക്കൊക്കെ അറിയാം സ്വലാത്തു തറാവീഹ്. അഞ്ച്, ഹിജ്റ രണ്ടാം വർഷം സുന്നത്താക്കപ്പെട്ട നിസ്കാരമാണ് സ്വലാത്തുൽ ഈദൈൻ അഥവാ രണ്ട് പെരുന്നാൾ നിസ്കാരം. ആ ഹിജ്റ രണ്ടാം വർഷമാണ് കേട്ടോ. ആറ്, ഗ്രഹണ സമയത്ത് സുന്നത്താക്കപ്പെട്ടതാണ് സ്വലാത്തുൽ കുസൂഫ് അഥവാ ഗ്രഹണ നിസ്കാരം. ഇനി രണ്ടാമത് നമുക്ക് പൂരിപ്പിക്കാനാണ് കേട്ടോ. ഒന്ന്, ഇരുന്ന് നിസ്കരിക്കുമ്പോൾ ഇരുത്തം ഏത് രൂപത്തിലും ആക്കാം, പക്ഷേ ഇഫ്തിറാഷിൻ്റെ ഇരുത്തമാണ് ഏറ്റവും ശ്രേഷ്ഠം. അതായത് നമ്മൾ ഒന്നാമത്തെ അത്തഹിയ്യാത്തിൽ ഇരിക്കൂലേ, നമ്മളെ കാല് വളച്ചിട്ട് ഇടത്തെ കാലുമേ ഇരിക്കും, വലത്തെ കാലിൻ്റെ വിരലുകൾ കിബിലക്ക് മുന്നിടിച്ചിട്ടുള്ള ഇരുത്തം കേട്ടോ. രണ്ട്, മസ്ബൂക്കായ ആൾ അഥവാ നിസ്കാരമൊക്കെ തുടങ്ങി കുറച്ച് കഴിഞ്ഞിട്ട് വരുന്ന ആൾ, അയാൾ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയ ഉടനെ എന്താ ചെല്ലേണ്ടത്? ഫാത്തിഹ ഓതുകയാണ് വേണ്ടത്. അല്ലാതെ വജ്ജഹത്ത് ഓതിക്കാണ്ട് സമയം കളയാൻ പാടില്ല. കാരണം എന്താ? വജ്ജഹത്ത് സുന്നത്താ, ഫാത്തിഹ നിർബന്ധമാണ്. ഇയാൾ വജ്ജഹത്ത് ഓതുമ്പോത്തിന് ഇമാമേറ്റ റുക്കൂക്ക് പോയാൽ ഇയാൾ ബാക്കിലാവൂലേ? അപ്പോൾ ഇയാൾക്ക് റുക്കു എന്താണ് ഫർളിൽ ഇയാൾ ഫീലിയായ ഫർളിൽ ബാക്കിലായി പോവും. അപ്പോൾ ഇയാൾ വജ്ജഹത്ത് ഓതല്ല വേണ്ടത്, ഫാത്തിഹ ഓതുകയാണ് വേണ്ടത് കേട്ടോ. അങ്ങനെ നിങ്ങൾ വൈകി വരികയാണെങ്കിൽ അങ്ങനെ ചെയ്യണം. മൂന്ന്, ഫ നമ്മൾ സ്പീഡിലേ പറയണം കേട്ടോ, നമ്മളിത് പഠിപ്പിക്കുകയല്ല, റിവിഷനാണ്, പെട്ടെന്നാക്കണം. നാല് വർഷത്തെ പേപ്പറുണ്ട്. മൂന്ന്, ഫർള് നിസ്കാരങ്ങളുടെ ജമാഅത്ത് പുരുഷന്മാർക്ക് പള്ളിയിൽ വെച്ചാണ് ഏറ്റവും ശ്രേഷ്ഠമായത് കേട്ടോ. വീട്ടിൽ നിന്നാണെങ്കിലും ജമാഅത്ത് പോലിട്ട്, പക്ഷേ പള്ളിയിൽ നിന്നാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. നാല്, തഹജ്ജുദിൽ റക്അത്തുകൾ കൂട്ടുന്നതിലേറെ റക്അത്തുകൾ അധികരിപ്പിക്കുന്നതിനേക്കാൾ പുണ്യം ഏതാ? നൃത്ത നീളമാക്കുക. അഥവാ കിയാമുണ്ടല്ലോ, കിയാമിൽ കുറേ നേരം നിൽക്കാം. നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഫാത്തിഹ ഓതിയിട്ട് വേണമെങ്കിൽ ഒരു യാസീനൊക്കെ ഓതാം. കാരണം നമ്മൾ ഒറ്റയ്ക്കല്ലേ, അള്ളാഹിൻ്റെ മുമ്പിൽ നിൽക്കല്ലേ, രാത്രിയാണ്, ആരും കാണാനുമില്ല. അപ്പോൾ ഫാത്തിഹയ്ക്ക് ശേഷം യാസീനോ തബാറക്കെ നമുക്ക് കിട്ടുന്ന സൂറത്തൊക്കെ ഓതിക്കാണ്ട് നൃത്ത നീള നീളമാക്കുക, അല്ലെ റക്അത്ത് കൂട്ടുക എന്നുള്ളതല്ല.
തഹജ്ജുദിൽ ചെയ്യേണ്ടത്. അടുത്തത് വിത്തർ ചുരുങ്ങിയത് ഒരു റക്അത്താ അല്ലേ? അതിൻ്റെ പരിപൂർണതയിൽ ചുരുങ്ങിയതാണ് മൂന്ന് റക്അത്ത്. എന്നാൽ അത് പൂർണ്ണമായത് എത്രയാണ്? പതിനൊന്ന് റക്അത്താണ് വിത്തർ കേട്ടോ. ഇനി അടുത്തത് വ്യക്തമാക്കാനാണ്. ഒന്ന്, വിത്തർ നിസ്കാരത്തിന് ശേഷം മൂന്ന് പ്രാവശ്യം പറയേണ്ടത് എന്താ? സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് അല്ലേ? നമ്മൾ സാധാരണ തറാവീഹിന് ശേഷം വിത്തർ നിസ്കരിച്ച് നമ്മൾ പറയാറുണ്ട് രണ്ടാം പകുതിയിൽ റമളാനിൽ അല്ലേ? രണ്ട്, പെരുന്നാൾ നിസ്കാരത്തിൽ തക്ബീറുകൾക്കിടയിൽ എന്താ ചൊല്ലേണ്ടത്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലേ? പെരുന്നാൾ നിസ്കാരത്തിൽ ഏഴും അഞ്ചും തക്ബീറൊക്കെ അല്ലേ? മൂന്ന്, നിങ്ങൾ പെരുന്നാൾ നിസ്കാരം നിസ്കരിക്കില്ല മക്കളെ കേട്ടോ. മൂന്ന്, ചെരിഞ്ഞ് കിടന്ന് നിസ്കരിക്കുന്ന രൂപം എങ്ങനെ? നിൽക്കാനും ഇരിക്കാനും കഴിയാത്തവൻ മുഖവും ശരീരത്തിൻ്റെ മുൻഭാഗവും കിബിലയിലേക്ക് മുന്നിട്ട് മുന്നിട്ട നിലക്ക് ചെരിഞ്ഞ് കിടക്കണം കേട്ടോ. മുഖവും ശരീരത്തിൻ്റെ മുൻഭാഗവും. ഇനി അടുത്തത് രണ്ടെണ്ണം വീതം എഴുതാനാണ് കേട്ടോ. തുടർച്ച സ്വഹീഹാവാനുള്ള ഷർത്തുകൾ, അഥവാ ഒരു ഇമാമിനെ തുടർന്ന് നിസ്കരിക്കുമ്പോൾ ശരിയാവാനുള്ള നിബന്ധന എന്തൊക്കെയാണ്? ഒന്ന്, തക്ബീറത്തുൽ ഇഹ്റാമോട് കൂടി തുടർച്ചയെ കരുതുക. ഞാൻ ഇമാമോട് കൂടിയാണ് നിസ്കരിക്കുന്നത് എന്ന് കരുതുക. ഇമാമിനേക്കാൾ മടമ്പുകാല് കൊണ്ട് മുന്താതിരിക്കുക. ഇമാമിൻ്റെ മുമ്പ് കയറി നിൽക്കണ്ട. നമ്മൾ സാധാരണ ഇമാമിൻ്റെ ബാക്കിലല്ലേ നിൽക്കാറുള്ളത് കേട്ടോ. ഇമാമിൻ്റെ മുമ്പ് കയറി നിൽക്കാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ ഇമാമിൻ്റെ പോക്ക് വരവുകൾ മഅ്മൂം അറിയൽ. പോക്ക് വരവ് പറഞ്ഞാൽ കോഴിക്കോടേക്ക് മഞ്ചേരിക്ക് പോണതല്ല. ഇമാമ് കിയാമെന്ന് റുക്കൂക്ക്, റുക്കൂന്ന് എഴുത്തുതാലക്ക്, എഴുത്തുതാലിന്ന് സുജൂദക്ക് ഇങ്ങനെ പോകുമല്ലോ, അത് മഅ്മൂമ് അറിയണം. അതുപോലെ തന്നെ ഇമാമും മഅ്മൂമും ഒരു സ്ഥലത്തായിരിക്കണം. എന്ത് ചെയ്യാൻ പാടില്ല? ലൈവായിട്ട് ഹറമത്തെ ഇമാമ് നിസ്കരിക്കുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ലൈവായിട്ട് കണ്ട് കണ്ട് നിസ്കരിക്കാൻ കൂടെ പാടില്ല കേട്ടോ. ഓരോ സ്ഥലത്താവണം. രണ്ടാമത്തെ എന്താ? സുജൂദ് തിലാവ അല്ലേ? തിലാവത്തിൻ്റെ സുജൂദ് നമ്മൾ ചെയ്യല്ലോ. ഖുർആൻ ഓതുമ്പോൾ തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യൂല, അതിൻ്റെതായ സ്ഥലങ്ങളുണ്ടല്ലോ അല്ലേ? അത് നിസ്കാരത്തിലല്ലെങ്കിൽ അതിൻ്റെ ഫർളുകൾ എന്തൊക്കെയാണ്? നിസ്കാരത്തിലല്ല, നമ്മൾ വെറുതെ ഖുർആൻ ഓതി കൊടുക്കുക. അപ്പോൾ തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യേണ്ട സന്ദർഭം വന്നു. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് അതിൻ്റെ നിബന്ധന, എന്തൊക്കെ നിർബന്ധമുണ്ട് അപ്പോൾ ചെയ്യുമ്പോൾ? ഒന്ന്, തിലാവത്തിന് വേണ്ടി ഞാൻ സുജൂദ് ചെയ്യുന്നു എന്ന് കരുതുക. എന്നിട്ട് എന്ത് ചെയ്യുക? തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുക അല്ലേ? അല്ലാഹു അക്ബർ കെട്ടുക. എന്നിട്ടോ ഒരു സുജൂദ് ചെയ്യുക, എന്നിട്ടോ സലാം വീട്ടുക കേട്ടോ. അതാണ് വേണ്ടത്, അതാണ് നിർബന്ധം. ഇതിലൊക്കെ രണ്ടെണ്ണം എഴുതിയാൽ മതി കേട്ടോ. പക്ഷെ അതൊക്കെ അറിയണം. ഇനി നമുക്ക് അടുത്തത് ഉത്തരം എഴുതാനാണ് കേട്ടോ. മസ്ബൂക്ക് എന്നാൽ ആരാ? ആരാ മസ്ബൂക്ക്? ഇമാമിൻ്റെ നൃത്തത്തിൽ നിന്ന് ഫാത്തിഹ ഓതാൻ സമയം ലഭിക്കാത്തവനാണ്. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ അല്ലേ, ഇമാമ് തുടങ്ങി വജ്ഹത്തും ഫാത്തിഹ ഓതി ഇമാമിൻ്റെ സൂറത്ത് കയ്യാനാവുമ്പോഴപ്പം വരുന്നത്. അപ്പോൾ അവന് വേഗം തക്ബീർ കെട്ടി, പക്ഷെ ഫാത്തിഹ ഓതാനുള്ള സമയമില്ല അല്ലേ? എന്നാലും തക്ബീർ കെട്ടിയൊക്കെ എന്ത് ചെയ്യണം? ഫാത്തിഹ ഓതണം. പക്ഷെ ഒന്ന് രണ്ട് ആയത്ത് ഓതിയപ്പോൾ ഇമാം റുക്കൂക്ക് പോയ ഇമാമിൻ്റെ കൂടെ അവൻ എന്ത് ചെയ്യാം? റുക്കൂക്ക് പോവാം. ഫാത്തിഹ ഫുള്ളാക്കണമെന്നില്ല, ഓൻ്റെ ഫാത്തിഹ ഇമാമ് ഏറ്റെടുക്കും കേട്ടോ. ഓനാണ് മസ്ബൂക്ക് കേട്ടോ.
സാധാരണ നമ്മൾ ഫാത്തിഹ ഓതണ്ടേ, ഈ മസ്ബൂക്കാകുമ്പോൾ ഫാത്തിഹ ഓതേണ്ടി വരില്ല. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഇവൻ എന്ത് ചെയ്തു, നേരം വൈകി വന്നു. ഓൻ വരുമ്പോൾ തന്നെ ഇമാമിൻ്റെ സൂറത്തോത്ത് തുടങ്ങിക്കണ്. എന്നിട്ട് ഓൻ കുറേ ഇങ്ങനെ തുണി ശരിയാക്കിയിട്ടും മടമ്പ് ശരിയാക്കിയിട്ടും, മടമ്പൊക്കെ ശരിയാക്കണം, കുറേ അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി പല്ലിളിച്ച് നിന്നുകാണ്ട് ലാസ്റ്റ് റുക്കൂക്കണ പോയിട്ടാണ് തക്ബീർ കെട്ടണമെന്നുണ്ടെങ്കിലോ ഓൻ്റെ ഫാത്തിഹയെ ഓനും ഏൽക്കൂല, ഇമാമും ഏൽക്കൂല, ഓൻ മൂഞ്ചി. രണ്ട്, പുരുഷനായ ഒരു മഅ്മൂമ് നിൽക്കേണ്ടത് എങ്ങനെയാണ്? പുരുഷനായ ഒരു മഅ്മൂമ് ഇമാമിൻ്റെ വലത് ഭാഗത്ത് അല്പം പിന്തിയാണ് നിൽക്കേണ്ടത്. അഥവാ ഇമാമുണ്ട് ഒരു മഅ്മൂമുണ്ട്, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം? ഇമാമിനോട് ചേർന്ന്, ചേർന്നെന്ന് പറഞ്ഞാൽ മടമ്പ് കൊണ്ട് ഇമാമിനെ മുന്താൻ പാടില്ല, ഒരുപാട് ബാക്കിൽ നിൽക്കും വേണ്ട. സാധാരണ എന്ത് ചെയ്യും, മൂന്ന് മുയം ബാക്കിലായിട്ടാണ് നമ്മൾ സൊഫായിട്ട് നിൽക്കുക. ഈ മിനിമം രണ്ടാളെങ്കിലും മഅ്മൂമിങ്ങളായിട്ട് വേണം. ഇവിടെ ഒരാളാണ് മഅ്മൂമി എങ്കിൽ ഇമാമിൻ്റെ വലത് ഭാഗത്തായിട്ട് കുറച്ച് ബാക്കിലായിട്ട് നിൽക്കുക. സാധാരണ പോലെ ഒരു സൊഫ് ബാക്കിലായി നിൽക്കാൻ പാ നിൽക്കേണ്ടതില്ല കേട്ടോ. ഇനി വേറെ രണ്ടാമതൊരു മഅ്മൂമും കൂടി വന്നാൽ എന്ത് ചെയ്യണമെന്നോ, അയാൾ ഈ ഇമാമിൻ്റെ ഇടത് ഭാഗത്തായിട്ട് അല്പം പിന്തിങ്ങാണ്ട് തക്ബീർ കേട്ട് എന്നിട്ട് രണ്ടാളും ബാക്കിലേക്ക് ഇറങ്ങുക. അല്ലാതെ തോണ്ടലല്ല കേട്ടോ, തോണ്ടലാണ് ചിലവര്. ഇനി അടുത്തത് മഴയെ തേടുന്ന നിസ്കാരം എന്നാൽ എന്താ? ഒന്നുകിൽ വെള്ളം ഇല്ലാതാവുകയോ അല്ലെങ്കിൽ വെള്ളത്തിന് ഉപ്പുരസമാവുകയോ ആവശ്യത്തിന് വെള്ളം തികയാതിരിക്കുകയോ ചെയ്യുമ്പോൾ നിർവഹിക്കുന്ന സുന്നത്തായ നിസ്കാരമാണ് മഴയെ തേടുന്ന നിസ്കാരം. മൂന്ന്, തുടരൽ കറാഹത്താണ് ആരോടല്ല. അപ്പോൾ ഒരാൾ നിസ്കരിക്കുകയാണ്, അപ്പോൾ ആ ജമാഅത്ത് നിസ്കരിച്ച് അതിൻ്റെ കൂലി കിട്ടുമല്ലോ എന്ന് കരുതി നമ്മളെല്ലാവരും പോയി തോണ്ടാൻ പാടില്ല. തോണ്ടാൻ പാടില്ല എന്നല്ല, എല്ലാവരും ബേക്കിൽ പോയി നിസ്കരിക്കാൻ പാടില്ല, എല്ലാവരും നമ്മൾ ഇമാമാക്കാൻ പാടില്ല. കറാഹത്തുള്ള ആൾക്കാരുണ്ട്. ആരൊക്കെ തുടരലാണ് കറാഹത്ത്? ഒന്ന് ഫാസിഖ് അഥവാ തെമ്മാടി അയാൾ. ഒരാൾ കള്ളുടിയനാണ് അല്ലെങ്കിൽ കഞ്ചാവലിക്കാരൻ, പക്ഷെ ഓൻ നിസ്കരിക്കണ കണ്ടു, ഓ ഓൻ കഞ്ചാവലിക്കാരനാണെങ്കിലും അള്ളാഹിൻ്റെ മുമ്പിലാണ് നിൽക്കണ ഓനെ പോയി ഓൻ്റെ ബാക്കിൽ പോയി നിസ്കരിക്കണ്ട. തെമ്മാടികളെ തുടരൽ കറാഹത്താണ്. അതുപോലെ മുബത്തദൈ മുബത്തദി പുത്തനാശയക്കാരൻ. ഉദാഹരണമായിട്ട് നബിദിനാഘോഷം പാടില്ല, ഖബർ സിയാറത്ത് പാടില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാർ നമ്മളെ നാട്ടിൽ കൂടെ അല്ലേ, മുജാഹിദ് ജമാഅത്ത് എന്നൊക്കെ പറയണേ, അവരെ പോയി തുടരൽ കറാഹത്താണ്. അടുത്തത് വസ്വാസുള്ളവർ, മാലിക്കി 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 യൗമി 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 ഫാത്തിഹയിൽ തസ്ബീഹ് ചെല്ലണമാതിരി കുറേ വട്ടം ഇങ്ങനെ ചെല്ലണവരുണ്ടാവും. അതുപോലെ പ്രയാസം കൊണ്ടാണ്, അപ്പോൾ ഓരെ പോയി തുടരണ്ട അല്ലേ. ചിലർ അത്തഹിയാത്തു ഇയ്യാത്തു, സത്യത്തിൽ ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്, ബുദ്ധിമുട്ടുള്ളവരുണ്ട്. അപ്പോൾ അവരെ തുടരൽ എന്താണ്? കറാഹത്താണ്. അടുത്തത് അർത്ഥം വ്യത്യാസപ്പെടാത്ത തെറ്റുകൾ ഓതുന്നവർ. ഇപ്പോൾ ഫാത്തിഹയൊക്കെ വളരെ കൃത്യമായിട്ട് ഓതേണ്ടതാ, എന്നാൽ അതൊക്കെ അർത്ഥം വ്യത്യാസപ്പെടാത്ത രൂപത്തിൽ തെറ്റായി ഓതുന്നവരാണെങ്കിൽ അവരെ തുടരൽ കറാഹത്താണ്. അർത്ഥം വ്യത്യാസപ്പെടുന്ന രൂപത്തിലാണ് ഓല് ഓതുന്ന തെറ്റണമെന്ന് തെറ്റണമെന്നുണ്ടെങ്കിൽ ഓലെ തുടരാനേ പാടില്ല. അപ്പോൾ ഇവരൊക്കെ തുടരൽ എന്താണ്? കറാഹത്താണ്. അർത്ഥം വ്യത്യാസപ്പെടൽ പെടും എന്നുള്ളവരാണെങ്കിൽ അവരെ തുടരാൻ പാടില്ല. കാരണം എന്താ? തുടർന്നിട്ട് കാര്യമില്ല, കാരണം ശരിയാവില്ല, ഓരോ നിസ്കാരം തന്നെ ശരിയല്ല. ഫാത്തിഹയൊക്കെ തെറ്റിയ നിസ്കാരം പോയില്ലേ.
ഇനി അടുത്തത് നമുക്ക് വിധി എഴുതാനാണ് കേട്ടോ. തഹിയ്യത്ത് നിസ്കാരം അഥവാ പള്ളിയിലേക്ക് നമ്മൾ കയറിയിട്ട് പള്ളിയിൽ ഇരിക്കണതിന് മുമ്പ് നിസ്കരിക്കണ നിസ്കാരം അല്ലേ, അത് കാരണമില്ലാതെ വെറുതെ ഒഴിവാക്കണതിൻ്റെ വിധി എന്താ? കറാഹത്താണ് കേട്ടോ. രണ്ട്, അഥവാ നമ്മൾ തഹിയ്യത്ത് തന്നെ പോയി നിസ്കരിക്കണമൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ പിന്നെ ഉച്ചക്ക് മുമ്പാണ് കയറുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? തഹിയ്യത്തും ളുഹയും പാടെ കരുതുക. അല്ലെങ്കിൽ നമ്മൾ കയറിയിട്ട് നമ്മൾ ഇപ്പോൾ ഒരു ലുഹർ ബാങ്ക് കൊടുത്തേക്ക് നമ്മൾ പള്ളിയിൽ കയറിയത്, അങ്ങനെയാണെങ്കിൽ ലുഹറിന് മുമ്പുള്ള രണ്ട് റക്കാത്തും തഹിയ്യത്തും കൂടി നിസ്കരിക്കുന്നു എന്ന് കരുതിയാൽ മതി. അപ്പോൾ രണ്ടും പാടെ കിട്ടും കേട്ടോ. അല്ലാതെ തഹിയ്യത്ത് വേറെയും റവാത്തിബ് വേറെയും അങ്ങനെ നിസ്കരിക്കണം എന്ന് ഇല്ല. രണ്ട്, ജുമുഅ നിസ്കാരം ജമാഅത്തായി നിസ്കരിക്കണതിൻ്റെ വിധി എന്താണ്? ഫർള് ഐന എന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ബാധ്യതയാണ്. കുടുംബത്തിൽ നിന്ന് അഞ്ച് വാപ്പ് പോയിക്കണ്, ഏഹ് ഇനി പെരുന്ന പരി അതിപ്പോൾ പെരുന്ന ഒരാൾ പോയാലും മതിയല്ലോ എന്ന് കരുതാൻ പാടില്ല, അത് തക്കാരത്തിന് പോവല്ല. മൂന്ന്, പുരുഷൻ ഒരു വെള്ളിമോതിരം ധരിക്കൽ, അതിൻ്റെ വിധി എന്താണ്? സുന്നത്താണ് അല്ലേ. ഒരു വെള്ളിമോതിരം കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണേ. അടുത്തത് സമയം എഴുതാനാണ് കേട്ടോ. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയം ഇതാ, സൂര്യൻ ഉദിച്ചത് മുതൽ ഉച്ച വരെയാണ് പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയം. രണ്ട്, വിത്ർ നിസ്കാരത്തിൻ്റെ സമയം നേരത്തെ നമ്മൾ പറഞ്ഞു, ഇശാ നിസ്കാരത്തിൻ്റെയും ഫജ്ർ സ്വാദിഖിൻ്റെയും ഇടയിലുള്ള സമയമാണ്.
രണ്ടാമത്തെ പേപ്പറിലേക്ക് നമ്മൾ കടക്കുകയാണ്. കഴിഞ്ഞ തവണ പറഞ്ഞ ചോദ്യങ്ങൾ നമ്മൾ പ്രാവശ്യം പറയില്ല. അപ്പോൾ നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്തിട്ട് പ്രത്യേകം പഠിക്കുക. അത് ആവർത്തിച്ച ചോദ്യങ്ങളാണെന്ന് മനസ്സിലാക്കുക കേട്ടോ. രണ്ടാമത്തെ ചോദ്യം, ഖൈറു മസാജിദി നിസായി ഖൈറു ബുയൂത്തിഹിന്ന, സ്ത്രീകൾക്ക് അവരുടെ വീടിൻ്റെ അകത്തളമാണ് നിസ്കാരത്തിന് ഏറ്റവും നല്ലത്. മൂന്ന്, രണ്ട് പെരുന്നാൾ നിസ്കാരം സുന്നത്താക്കപ്പെട്ടത് ഹിജറ രണ്ടാം വർഷമാണ്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുസല്ലി ഫി റമദാന ഇശ്രീന റക്അത്തൻ സിവൽ വിത്രി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിത്ർ കൂടാതെ ഇരുപത് റക്അത്ത് റമദാനിൽ നിസ്കരിക്കുമായിരുന്നു, അഥവാ തറാവീഹ് നിസ്കരിക്കുമായിരുന്നു. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം യാ ബനി ആദം ഖുദൂ സീനത്തകും ഇൻദ കുല്ലി മസ്ജിദിൻ, ഈ ആദം സന്തതികളെ നിങ്ങൾ പള്ളിയിലേക്ക് പോകുമ്പോൾ നല്ല അടിപൊളി വസ്ത്രം ധരിച്ചിട്ട് പോകണമെന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. ആറാമത്തത്, ഖുഫയുടെ മേൽഭാഗവും അടിപടി അടിഭാഗവും വേറെ വേറെയായി തടവൽ സുന്നത്താണ്. ഏഴ്, നിസ്കാരം നിർവഹിക്കുന്നതിൻ്റെ ഒരു തടസ്സമാണ് ബോധക്ഷയം. ബോധം കെട്ടാൽ പിന്നെ നിസ്കരിക്കാൻ കഴിയൂലല്ലോ. എട്ട്, പുരുഷൻ കൈകാലുകളിൽ മൈലാഞ്ചി ചായം കൊടുക്കൽ ഹറാമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല, കുറ്റം കിട്ടും. പുരുഷൻ എന്ന് പറഞ്ഞാൽ പ്രായപൂർത്തിയായവരാണ് കേട്ടോ, നിങ്ങളെ പോലെ മുട്ടിന്ന് വിരിയാത്തവരല്ല, ചെറിയ കുട്ടികൾക്ക് കുഴപ്പമില്ല എന്നർത്ഥം. അപ്പോൾ മക്കളെ നിങ്ങൾക്ക് ഇപ്പോൾ പൂതി ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇട്ടോളി, പ്രായപൂർത്തിയായി വലുതായി കഴിഞ്ഞാൽ പിന്നെ പറ്റൂല കേട്ടോ. ഇനി തെറ്റ് ശരിയാക്കി എഴുതാനാണ് കേട്ടോ. സ്വർണവും വെള്ളിയും പുരുഷന് നിഷിദ്ധമാണ് അഥവാ ഹറാമാണ്, കറാഹത്തല്ല. രണ്ട്, ഹലാലായ യാത്രയിലെ സുന്നത്ത് നിസ്കാരത്തിലും ഖിബിലക്ക് മുന്നിടേണ്ടതില്ല. സുന്നത്ത് നിസ്കാരത്തിലാണ്, അല്ലാതെ ഫർളിലല്ല, ഫർളിൽ മുന്നിടണം. തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യൽ സുന്നത്തുള്ള പതിനാല് ആയത്തുകൾ പരിശുദ്ധ ഖുർആനിലുണ്ട്. പതിനാലാണ്, പതിനാറ് അല്ല. ഇനി വ്യക്തമാക്കാനാണ് കേട്ടോ. സ്വലാത്തു തസ്ബീഹ് എന്നാൽ എന്താ? മുന്നൂറ് തസ്ബീഹോട് കൂടി നിസ്കരിക്കപ്പെടുന്ന നാല് റക്അത്ത് സുന്നത്ത് നിസ്കാരമാകുന്നു അത് അല്ലേ, നേരത്തെ നമ്മൾ ജസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. രണ്ട്, തറാവീഹ് നിസ്കാരത്തിൻ്റെ സമയം ഇശാ നിസ്കാരത്തിൻ്റെയും ഫജ്റിൻ്റെയും അഥവാ സുബഹിൻ്റെയും ഇടയിലാണ് തറാവീഹിൻ്റെ സമയം. മൂന്ന്, പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയം നേരത്തെ പറഞ്ഞു. അതുപോലെ മസ്ബൂക്ക് എന്താണെന്നുള്ളത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ഇനി നാലാമത്തെ നമുക്ക് ഉത്തരം എഴുതാനാണ്. ഫർള് നിസ്കാരത്തിൽ നിൽക്കൽ ഫർളാണ്. ആർക്ക്? സ്വന്തമായോ അല്ലെങ്കിൽ മറ്റൊന്നിൻ്റെയോ സഹായത്തോടെയോ നിൽക്കാൻ കഴിവുള്ളവൻ ഫർള് നിസ്കാരത്തിൽ നിൽക്കൽ ഫർളാണ്. രണ്ട്, ഇമാമിൻ ഇമാമാണെന്ന് കരുതൽ വാജിബുള്ള നിസ്കാരമാണ് ജുമുഅ. ജുമുഅക്ക് ഇമാം ഇമാമാണെന്ന് കരുതൽ നിർബന്ധമാണ് അല്ലേ? അത്രയും ആൾക്കാർ വരുന്ന സംഗതി, എന്നിട്ട് അവിടെ തൊള്ളയും നിസ്കരിക്കാൻ പാടില്ല. മൂന്ന്, ചന്ദ്രഗ്രഹണ നിസ്കാരത്തിൻ്റെ ചന്ദ്രഗ്രഹണ നിസ്കാരത്തിൻ്റെ സമയം കഴിയുമെപ്പോൾ? സൂര്യൻ ഉദിക്കൽ കൊണ്ട്. സൂര്യൻ ഉദിച്ചാൽ പിന്നെ ചന്ദ്രഗ്രഹണ നിസ്കാരത്തിൻ്റെ സമയം കഴിയും, പിന്നെ നിസ്കരിക്കണ്ട. അതാ സമയത്തുള്ള നിസ്കാരമാണ് കേട്ടോ, ആ ഗ്രഹണം നടക്കുമ്പോൾ. ഇനി തഹിയ്യത്ത് നിസ്കരിക്കൽ കറാഹത്താണ് ആർക്കെല്ലാം അല്ലേ? നമ്മൾ പള്ളിക്കാരെ നിസ്കരിക്കുന്ന നിസ്കാര തഹിയ്യത്ത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് നിസ്കരിക്കൽ ചിലവർക്ക് കറാഹത്ത്. ആരാ? ഖുത്ബയുടെ സമയം ആയിട്ട് അതിന് ശേഷം വന്ന ഖത്തീബിന് എന്താണ് പിന്നെ തഹിയ്യത്ത് നിസ്കരിച്ചു കണ്ട ആൾക്കാരെ നേരം കളയരുത്. അതുപോലെ തവാഫ് ഉദ്ദേശിച്ച് മസ്ജിദുൽ ഹറാമിൽ പ്രവേശിച്ച ആൾ പിന്നെ തഹിയ്യത്ത് നിസ്കരിക്കൽ കറാഹത്താണ് കേട്ടോ. ഈ രണ്ട് ടീമാണ്. ഇനി നമുക്ക് ക്രമത്തിലാക്കാനാണ്. സ്വലാത്തുൽ ജമാഅത്തി അഫ്ദൽ മിൻ സ്വലാത്തിൽ ഫദ്ദി ബി സബഇൻ വഇശ്രീന ദറജ. ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ജമാഅത്തായി നിസ്കരിച്ചാൽ ഇരുപത്തിയേഴ് ഇരട്ടി കൂലി കിട്ടും. ഇനി നമുക്ക് അടുത്തത് പൂരിപ്പിക്കാനാണ്. ഇദാ ദഖല അഹദകുമുൽ മസ്ജിദ ഫലാ യജ്ലിസ് ഹത്താ യുസല്ലി റക്അത്തൈനി. നിങ്ങളിൽ ആരെങ്കിലും പള്ളിയിലേക്ക് കയറിയാലേ രണ്ട് റക്അത്ത് നിസ്കരിക്കാതെ നിങ്ങൾ ആരും ഇരിക്കരുത് അല്ലേ? ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏത് നിസ്കാരത്തെക്കുറിച്ചാണ് പറഞ്ഞത്? തഹിയ്യത്ത് നിസ്കാരത്തെക്കുറിച്ചിട്ടാണ് കേട്ടോ. രണ്ട്, തറാവീഹി എന്ന പദത്തിൻ്റെ ഭാഷാർത്ഥം വിശ്രമിക്കാനുള്ള ഇരുത്തങ്ങൾ എന്നാകുന്നു അല്ലേ? രണ്ട് റക്അത്ത് രണ്ട് റക്അത്ത് രണ്ട് റക്അത്തായിട്ടാണ് നമ്മൾ തറാവീഹിൻ്റെ ഇരുപത് റക്അത്ത് നിസ്കരിക്കുക. ഓരോ രണ്ട് റക്അത്തിലും സലാം വീട്ടൽ നിർബന്ധമാണ് കേട്ടോ. നമ്മൾ മൂന്നാമത്തെ പേപ്പറിലേക്ക് കടക്കാൻ. രണ്ട് പേപ്പർ മാത്രം കണ്ടുകൊണ്ട് ഈസി ആവില്ല, ഫുള്ള് കാണണം, എന്നാലേ ഈസി ആവുള്ളൂ ഇൻഷാ അല്ലാ. ഓക്കെ, മൂന്നാമത്തെ പേപ്പറിൽ ഒന്നാമത്തത് വില കൂടിയ വസ്ത്രമാണ് ഏറ്റവും ശ്രേഷ്ഠമായത് എന്ന് പെരുന്നാൾ ദിവസം നമ്മുടെ ആഘോഷ ദിവസമല്ലേ. രണ്ട് ഒഴിവാക്കി നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. മൂന്ന്, ശരിയായ മുഅ്മിനിൻ്റെ അടയാളമാണ് ളുഹാ നിസ്കാരം. ശരിയായ മുഅ്മിന് എന്ത് ചെയ്യും? ളുഹാ നിസ്കരിക്കും അല്ലേ? നമ്മൾ സാധാരണ എന്ത് ചെയ്യുക? സുബഹൻ കഴിഞ്ഞാൽ പിന്നെ നേരെ ളുഹർ അല്ലേ? അതിൻ്റെ ഇടയിൽ ളുഹ നിസ്കരിക്കുന്നവനാണ് യഥാർത്ഥ വിശ്വാസി. നാല്, വിശ്രമിക്കാനുള്ള ഇരുത്തങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പോട്ടെ. അഞ്ച്, അഞ്ചാമത്തത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആറാമത്തെ, നിസ്കാരം നിർവഹിക്കുന്നതിനുള്ള തടസ്സങ്ങളാണ് ഹൈല നിഫാസ് അല്ലേ? ഹൈല നിഫാസ് സ്ത്രീകൾക്കാണ് ഉണ്ടാവുക. ആ സമയത്ത് അവർ നിസ്കരിക്കാൻ പാടുള്ളതല്ല, ഹറാമാണ്. ഇനി നമുക്ക് രണ്ടാമത്തത് വിധികൾ എഴുതാനാണ് കേട്ടോ. ഒന്ന്, അവയവങ്ങളുടെ വണ്ണം കാണിക്കുന്ന ഇറുകിയ വസ്ത്രം സ്ത്രീകൾ ധരിക്കൽ കറാഹത്താണ്. റമദാന്റെ അവസാന പകുതിയിലെ വിത്രിൽ കുനൂത്ത് ഓതൽ സുന്നത്താണ്. മൂന്നാമത്തെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നാല്, അഞ്ച് വക്ത നിസ്കാരം പുരുഷന്മാർ ജമാഅത്ത് നിസ്കരിക്കൽ ശക്തിയായ സുന്നത്താണ്. അത് സുന്നത്തെന്ന് എഴുതിയാൽ മാർക്ക് പോവും. ശക്തിയായ സുന്നത്ത് അഥവാ മുഅക്കദായ സുന്നത്താണ്.
അഞ്ചാമത്തേത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അഞ്ചാമത്തെ മൂന്നാമത്തെ വ്യക്തമാക്കാം. ഇരുന്ന് നിസ്കരിക്കുന്നവൻ്റെ ഏറ്റവും കുറഞ്ഞ റുക്കു, ഇരുന്ന് നിസ്കരിക്കുന്നവൻ്റെ കുറഞ്ഞ റുക്കു കേട്ടോ, മുൻവശത്തേക്ക് നേരിടുന്ന നിലയിൽ കുനിയലാണ് കേട്ടോ. ഏതായാലും ഇരിക്കുകയാണല്ലോ, അപ്പോൾ ഒന്ന് കുനിയ മുന്നോട്ട്. രണ്ട്, ഗ്രഹണ നിസ്കാരം പൂർണ്ണമായതിൻ്റെ താഴെയുള്ള രൂപം. ഓരോ റക്കഅത്തിലും ഓരോ നൃത്തത്തിലും ഓരോ കിറാഅത്തും ഓരോ റുക്കുവും കൂടുതലാക്കുക കേട്ടോ. സാധാരണ നമ്മൾ ഒന്നല്ല ചെയ്യുക, അത് രണ്ടെണ്ണം വീതാക്കുക. മൂന്ന്, തസ്ബീഹ് നിസ്കാരത്തിലെ തസ്ബീഹിൻ്റെ വചനം നേരത്തെ ജസ്റ്റ് നമ്മൾ പറഞ്ഞു, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലേ. ഇനി നാലാമത്തത്, വിത്തർ ഒരാൾ മൂന്ന് റക്കായത്ത് നിസ്കരിക്കുകയാണെങ്കിൽ അയാൾ ഓതേണ്ട സൂറത്തുകൾ ഏതൊക്കെ? ഒന്നാമത്തെ റക്കായത്തിൽ സൂറത്തുൽ ആല അഥവാ സബ്ബീസ്മ റബ്ബിക്കൽ ആല ആ സൂറത്ത്. രണ്ടാമത്തെ റക്കായത്തിൽ സൂറത്തുൽ കാഫിറൂൻ അതായത് കുൽ യാ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത്. പിന്നെ മൂന്നാമത്തതിൽ ഇഖ്ലാസ് അഥവാ കുൽഹു അല്ലാഹു, പിന്നെ മുഅവ്വിദതൈൻ അഥവാ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ് കേട്ടോ. ഇനി അടുത്ത സമയം എഴുതാനുണ്ടോ? സ്വലാത്തുൽ കുസൂഫൈൻ ഗ്രഹണം തുടങ്ങിയത് മുതൽ അവസാനിക്കുന്നത് വരെയാണ് ഗ്രഹണ നിസ്കാരത്തിൻ്റെ സമയം. രണ്ട്, സ്വലാത്തുൽ ഈദൈൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, സ്വലാത്തുൽ ളുഹ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഉത്തരം എഴുതാനാണ്. മസ്ബൂക്ക് എന്നാൽ ആരാന്നുള്ളത് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയണതൊക്കെ നിങ്ങൾ പ്രത്യേകം പഠിക്കുക, അതൊക്കെ ഇപ്രാവശ്യം വരാൻ നല്ല സാധ്യതയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. രണ്ട്, സുജൂദ് വേണ്ട പോലെ ചെയ്യാൻ കഴിയാത്തവർ തലയിണ പോലെയുള്ളവ വെക്കൽ വാജിബാണ്. എപ്പോൾ? തലയേക്കാൾ ഊര ഉയർത്താൻ കഴിയുമെങ്കിൽ. മൂന്നാമത്തത്, ആട്, പശു, ഒട്ടകം ഇവയെ കാണുമ്പോൾ തക്ബീർ സുന്നത്താണ്. ഏത് ദിവസങ്ങളിൽ? ദുൽഹിജ്ജയിലെ പത്ത് ദിവസം കേട്ടോ. നാല്, സുജൂദു സഹ്വി എന്നതിലെ സഹ്വ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? സഹ്വ് പറഞ്ഞ ഒരു മറവിയാണല്ലോ. പക്ഷെ ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? നിസ്കാരത്തിൽ സംഭവിക്കുന്ന ചില ഇടർച്ചകൾ അഥവാ ചില മറവികളും മറ്റൊക്കെ ആയിട്ട് പറ്റുന്ന ചില പോരായ്മകളുണ്ടാവും. ഉദാഹരണമായിട്ട് ഒരാൾ കുനൂത്ത് മറന്നു, അങ്ങനെയാണെങ്കിൽ സഹവിൻ്റെ സുജൂദ് ചെയ്യാം, അതൊരു പോരായ്മയാണല്ലോ അല്ലേ? അപ്പോൾ ആ സുജൂ സഹവിൻ്റെ സുജൂദ് കൊണ്ട് അത് പരിഹരിക്കപ്പെടും. ഇനി ചെയ്തില്ലെങ്കിൽ നിസ്കാരത്തിന് കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് രണ്ടെണ്ണം വീതം എഴുതാനാണ്. തുടർച്ച സ്വഹിയാവാനുള്ള ഷർത്തുകൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. രണ്ട്, ഇമാമിൻ്റെ ഷർത്തുകൾ. മഅ്മൂമ് പുരുഷനോ ഖുൻസയോ ആണെങ്കിൽ ഇമാമ് പുരുഷനാവണം, സ്ത്രീയാവാൻ പറ്റൂല. രണ്ട്, മഅ്മൂമ് ഓതാൻ അറിയുന്നവനാണെങ്കിൽ ഇമാമ് ഓതാൻ അറിയുന്നവനാവണം. ഓതാൻ അറിയണ മഅ്മൂമിന് ഓതാൻ അറിയാത്ത പൊട്ടനെ പിടിച്ച് ഇമാമാക്കിയിട്ട് കാര്യമില്ലല്ലോ അല്ലേ? അങ്ങനെ മഅ്മൂമിനെ ഇമാമാക്കിക്കൂടെ? അല്ലാതെ ഇമാമ് എന്നുള്ളതൊരു പോസ്റ്റൊന്നും അല്ലല്ലോ അല്ലേ? കലക്ടർ എന്നുള്ള പോസ്റ്റ് വരുന്നല്ലോ, ആർക്കും ഇമാമാവാം. അപ്പോൾ ഓതാൻ അറിയുന്ന ആൾ ബാക്കിൽ നിൽക്കുക, ഓതാൻ അറിയാത്ത മൈന്ദിനെ പിടിച്ച് ഇമാമാക്കാൻ പറ്റുമോ? പറ്റൂല. അതുപോലെ പെണ്ണ് ഇമാമും ബാക്കിൽ മറ്റേ മഅ്മൂമായിട്ട് പുരുഷന്മാർ നിൽക്കുക, അതും പറ്റൂല കേട്ടോ. അതാണ് ഇപ്പം നമ്മൾ പറഞ്ഞത്. അതുപോലെ വേറെ ഉണ്ട്, ഈ തമ്മീസത്തെ അഥവാ വകതിരിവെത്താത്ത ചെറിയ കുട്ടികളെ പിടിച്ചിട്ട് ഇമാമാക്കൽ പറ്റൂല.
മൂന്ന്, ഖുഫന്റെ മേൽ തടവൽ അനുവദനീയമാവാനുള്ള ഷർത്തുകൾ എന്താ? ഖുഫ ശുദ്ധിയുള്ളതാവണം, ഞെരിയാണി ഉൾപ്പെടെ മറയുന്നതാവണം, അതുപോലെ തന്നെ ഉള്ളിലേക്ക് വെള്ളം കടക്കാത്തതായിരിക്കുകയും വേണം കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ചോളൂ ആ ചോദ്യം. ഇനി ഏഴാമത്തിൽ നാല് ചോദ്യം ഉണ്ട്. അതിൽ മൂന്നാമത്തെ മാത്രമേ നമ്മളിപ്പോൾ പറയുള്ളൂ, ബാക്കിയൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. മൂന്ന്, സുന്നത്തായ ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് സ്വാഭാവികമായിട്ടും സുന്നത്തായ നിസ്കാരങ്ങൾ അല്ലേ? സുന്നത്തായ ഫർള് നിസ്കാ അല്ലേ? ഏറ്റവും ശ്രേഷ്ഠമായ ഫർള് ഇബാദത്ത് ഏതാ? ഫർള് നിസ്കാരം അതിൻ്റെ ആദ്യ സമയത്ത് നിസ്കരിക്കുക അതല്ലേ? അപ്പോൾ സുന്നത്തിലോ സ്വാഭാവികമായിട്ടും സുന്നത്ത് നിസ്കാരങ്ങൾ. ചുരുക്കത്തിൽ നമ്മൾ ഈ പേപ്പറും കവർ ചെയ്തു. ലാസ്റ്റ് പേപ്പറിലേക്ക് നമ്മൾ കടക്കണം. അതുകൂടി കണ്ടിട്ട് ഉറങ്ങിയാൽ മതി കേട്ടോ, അത് നല്ലത്. പക്ഷേ അത് ഈസി ആവും പരീക്ഷ, ഈസി ആവട്ടെ. അടുത്ത പേപ്പറിലേക്ക് കടന്നു. ഒരുവിധമൊക്കെ ചിലപ്പോൾ ആവർത്തിച്ച ചോദ്യങ്ങളാവുകൊണ്ട് നമുക്കിത് ഈ പേപ്പർ വേഗം കവർ ചെയ്യാൻ സാധിക്കും. ഇതുകൂടി കണ്ടോളൂ. ഒന്നാമത്തെ ചോദ്യം നമ്മൾ പറയില്ല, നേരത്തെ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തത്, പരിശുദ്ധ ഇസ്ലാം നമുക്ക് നൽകിയ ഒരു ആനുകൂല്യം, ഒരു ഇളവാണ് എന്ത്? തയമ്മും ചെയ്യുന്നുള്ളത് അല്ലേ? വെള്ളം അല്ലെങ്കിൽ ഒരു ഓപ്ഷനാണല്ലോ, നല്ല സൗകര്യമാണ്. മൂന്ന്, നിസ്കാരത്തിൽ പുരുഷൻ്റെ ഔറത്ത് മുട്ടുപൊക്കളിൻ്റെ ഇടയിലുള്ള സ്ഥലമാണ്, ഷെഡിട്ട് നിസ്കരിക്കാൻ പറ്റൂല. ഷെഡിടണം, അതിൻ്റെ മേലെ ഫാൻ ഇട്ടാൽ മതി, കുഴപ്പമില്ല. നാല്, സ്വർണവും വെള്ളിയും പുരുഷന് ഹറാമാണ്, നേരത്തെ പറഞ്ഞു. അടുത്തത് ഖിബ്ല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? എന്താണ് ഖിബ്ല? നമ്മുടെ കഅബ, കഅബയാണ് ഖിബ്ല. മുമ്പ് എന്തായിരുന്നു? ബൈത്ത് മുഖദ്ദസ് ആയിരുന്നു കേട്ടോ. അതിപ്പോൾ ഇസ്രായേലുകാരുടെ കയ്യിലാണ്. ഏതായാലും ഇപ്പോൾ കഅബയാണ് നമ്മുടെ ഖിബ്ല. അടുത്തത്, നിസ്കാരത്തിലല്ലെങ്കിലും സജിദയുടെ ആയത്ത് ഖുർആനിൽ ഓതിയവന് സുജൂദ് ചെയ്യൽ സുന്നത്താണ് അല്ലേ? അതിന് രൂപകം നേരത്തെ നമ്മൾ പറഞ്ഞു, അതിൻ്റെ വിധി സുന്നത്താണെന്ന് ഓർക്കുക. ഇനി നമുക്ക് പൂർത്തിയാക്കാനാണ് കേട്ടോ. ശുക്റിൻ്റെ സുജൂദ് നിസ്കാരത്തിൽ ചെയ്ത നിസ്കാരം ബാത്തിലാവും. നന്ദിയുടെ ഭാഗമായിട്ട് ചെയ്യുന്ന സുജൂദ് അത് നിസ്കാരത്തിൽ പാടില്ല. നന്ദിയൊക്കെ നല്ലതാണ്, സുജൂദും നല്ലതാണ്, പക്ഷെ നിസ്കാരത്തിൽ വേറെ സുജൂദുകൾ ഉണ്ടല്ലോ, ശുക്ർ അത് പറ്റൂല. രണ്ട്, റവാത്തിബിലെ പത്ത് റക്അത്തുകൾ വളരെ ഏറെ പുണ്യമുള്ളതാണ്. റവാത്തിലെ പത്ത് റക്അത്ത് അല്ലേ, സുബഹിൻ്റെ മുമ്പുള്ള രണ്ട്, അങ്ങനെ കേട്ടോ. ഇതിൽ മൂന്നാമത്തെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നാലാമത്തെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അഞ്ചാമത്തെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അഥവാ പ്രത്യേകതയൊക്കെ പഠിക്കുക, ഇപ്രാവശ്യം നല്ല സാധ്യതയാണ് മക്കളെ വരാൻ കേട്ടോ. ഇനി നമുക്ക് വ്യക്തമാക്കാനാണ് തഹജ്ജുദ് എന്താ? രാത്രി ഉറങ്ങി ഉണർന്ന ശേഷമുള്ള സുന്നത്ത് നിസ്കാരമുണ്ട്. രാത്രി ഒന്ന് ഉറങ്ങുക, എന്നിട്ട് ഉണർന്നിട്ട് നിസ്കരിക്കുക, പക്ഷെ സുബഹിൻ്റെ മുമ്പാവും വേണം കേട്ടോ. അങ്ങനെയുള്ള നിസ്കാരമാണ് തഹ തഹജ്ജുദ്. അതിൻ്റെ നിബന്ധന ഒന്ന് ഉറങ്ങണം എന്നാ, അത് രാത്രിയാവും വേണേ. രണ്ട്, സ്വലാത്തു തസ്ബീഹ് നമ്മൾ നേരത്തെ പറഞ്ഞു. മൂന്നാമത്തെ ചോദ്യം നമ്മൾ നേരത്തെ പറഞ്ഞു. നാലാമത്തെ ചോദ്യം നമ്മൾ നേരത്തെ പറഞ്ഞു. അടുത്ത ചോദ്യം നമ്മൾ നേരത്തെ രണ്ട് തവണ പറഞ്ഞു. രണ്ടാമത്തെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ നമ്മൾ ഏകദേശമൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നമുക്കൊന്നുകൂടി പറയാം. ജമാഅത്ത് നിസ്കാരം എന്ന് പറയുന്നത് എന്തിനാ? ഒന്നിലധികം പേർ ഒരുമിച്ച് നിസ്കരിക്കുന്നതിനാണ് ജമാഅത്ത് നിസ്കാരം എന്ന് പറയാം. ഒരാൾ ഇമാമ്, ഒരാൾ മഅ്മൂം. നേരത്തെ അതിൻ്റെ രൂപം നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ, ചുരുങ്ങിയ ആളുടെ.
നാലാമത്തെ നമ്മൾ നേരത്തെ പറഞ്ഞ അതേ ആശയം കേട്ടോ. അഞ്ചാമത്തെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ചോദ്യം ആവർത്തിച്ച് വന്നതാട്ടോ മക്കളെ. ആറാമത്തത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഏഴാമത്തത് കിടന്ന് നിസ്കരിക്കുന്നവൻ, കിടന്ന് നിസ്കരിക്കുന്നവൻ കഴിയുമെങ്കിൽ ചെയ്യണമെന്ത്? റുക്കുവും സുജൂദും ശരിയായ നിലക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്യാം. ഇനി നമുക്ക് രണ്ട് വിധം എഴുതാനാണ്. നിസ്കാരത്തിൽ തുടർച്ചയുടെ ഇമാമും മാമൂമായി നിസ്കരിക്കുന്നതിൻ്റെ ഷർത്തുകൾ നേരത്തെ നമ്മൾ രണ്ട് പേപ്പറിൽ പറഞ്ഞപ്പോൾ മൂന്നാമത്തെ പേപ്പറായി നല്ല സാധ്യത ഉണ്ട് കേട്ടോ വരാൻ. അത് പ്രത്യേകം ഇതാണ്, പഠിച്ചിട്ട് പോയാൽ മതി. ഒന്ന് പോസ് ചെയ്ത വീഡിയോ. അതുപോലെ രണ്ടാമത്തെ അഥവാ തുടരൽ കറാഹത്തുള്ളവർ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പൂരിപ്പിക്കാനാണ്. അതിലൊന്നാമത്തെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇനി അതിൽ രണ്ടാമത്തതോടു കൂടി നമ്മൾ ഇത് അവസാനിക്കും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, ഇതാ അഹദുക്കും സ്വലാത്ത, നിങ്ങൾ നിസ്കാരത്തിലേക്ക് ചെന്നാൽ ആ സമയത്ത് വൽ ഇമാമു അലാ ഹാലിൻ, ഇമാമൊരവസ്ഥയിലാ, ഫല്യസ്ന കമാ യസ്നഉൽ ഇമാമു, ഇമാമ് ചെയ്യണ പോലെയാണ് ചെയ്താൽ മതി കേട്ടോ. അതാണ് പറഞ്ഞത്. അത് എന്തിൻ്റെ തെളിവാ? ഇമാമ് ചെയ്യണ അതേപോലെ ചെയ്യണമെന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് കേട്ടോ. ഇമാമിനെ എല്ലാത്തിനും തുടരണം. മക്കളെ, നമ്മുടെ നാല് പേപ്പർ കവർ ചെയ്തു വളരെ പെട്ടെന്ന് ഈസി ആയിട്ട്. ഇൻഷാ അല്ലാഹ് കോഴ്സിനെ നമുക്ക് വളരെ സാവധാനം രസകരമായി ഈസിയായി പഠിച്ച് ടോപ്പ് പ്ലസിലേക്ക് നമുക്ക് എത്താനുള്ള ശ്രമം നടത്തണം. നമ്മൾ അഞ്ഞൂറിൽ അഞ്ഞൂറ് കരുതിയാൽ മിനിമം ഒരു ഡിസ്റ്റിങ്ഷനിൽ എത്താൻ കഴിയുള്ളൂ. ഇൻഷാ അല്ലാഹ് താഴെ നമ്പർ ഹായ് അയച്ചോളൂ. അസ്സലാമു അലൈക്കും.